കേരളത്തിലെ മതേതരത്വം വെറും ഒരു പുകമറ മാത്രമോ? അങ്ങനെയാണെന്ന് തെളിയിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ പല നേതാക്കന്മാരുടെയും മുന്നിൽ നിന്ന് വരുന്നത്. CPM നേതാക്കളായ AK ബാലനും അതേപോലെ തന്നെ മന്ത്രി സജി ചെറിയാനുമൊക്കെ പറയുന്നത് എന്താണ്? സജി ചെറിയാൻ പറഞ്ഞത് മലപ്പുറത്തും കാസർഗോഡും ജയിച്ചവരുടെ പേരുകൾ നോക്കിയാൽ അറിയാം നമുക്ക് കേരളത്തിൽ സാമുദായിക ധ്രുവീകരണം എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. AK ബാലൻ പറയുന്നത് മാറാടിനെ കുറിച്ചൊന്നും ഞങ്ങൾ പറയാതിരിക്കില്ല, ഞങ്ങൾ തലശ്ശേരി കലാപത്തെക്കുറിച്ച് പറയാതിരിക്കില്ല, കേരളത്തിൽ UDF അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ഭരണം പിടിക്കുക എന്നും AK ബാലൻ പറയുന്നു. മറുഭാഗത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സമ്മേളനത്തിൽ പോയി കോൺഗ്രസ് നേതാവ് VD Satheesan SNDP യോഗം നേതാവ് വെള്ളാപ്പള്ളി നടേശനെ വിമർശിക്കുന്നു. അപ്പം ഇതിനെ CPM വിമർശിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു മുസ്ലിം സംഘടനാ നേതാക്കളുടെ അല്ലെങ്കിൽ വലിയ പ്രവർത്തകരുടെ യോഗത്തിൽ പോയിട്ട് ഒരു കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ്, പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് മറ്റൊരു സമുദായത്തിന്റെ നേതാവിനെ വിമർശിക്കുന്നത്? അപ്പൊ അതും CPM പറയുന്ന സമയത്ത് ശരിയാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ കേരളത്തിൽ ഈ നമ്മൾ പുറത്ത് കണ്ടുവരുന്ന അല്ലെങ്കിൽ പുറത്തുണ്ടെന്ന് പറഞ്ഞിരുന്ന മതേതരത്വം അത് പൊള്ളയാണ്, എല്ലാവരും വർഗീയ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് അല്ലെങ്കിൽ ആ ഒരു വസ്തുതകളാണ് ഇപ്പോൾ പുറത്ത് പറയാൻ ആളുകൾ തയ്യാറാവുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഒരു കാര്യം കൂടി CPM-നോട് ചോദിക്കുകയാണ്. ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് എവിടെയാണ് CPM ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയത്? അപ്പം ഈ ഒരു ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. അപ്പം മതാടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പം എറണാകുളത്ത് ഇനി CPM-ന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെങ്കിൽ കത്തോലിക്കനെ തപ്പി നടക്കും. അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ BJPയെ തോൽപ്പിക്കാൻ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയെ നിർത്തും. അപ്പൊ ഈ തരത്തിലെ ഇടതുപക്ഷ മുന്നണിയാണെങ്കിലും വലതുപക്ഷ മുന്നണിയാണെങ്കിലും വർഗീയ ശക്തികൾക്ക് പിന്തുണ നൽകുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവർ ഒരുമിച്ച് പിന്തുണച്ചതാണ് നമ്മുടെ ഗാസയിലെ പ്രശ്നത്തിലൊക്കെ. അവർക്ക് പലസ്തീൻ പ്രശ്നമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതേസമയത്ത് ബംഗ്ലാദേശിലെ നമ്മുടെ ഇന്ത്യയായിട്ട് വളരെയധികം അവിഭാജ്യമായ ബന്ധമുള്ള ബംഗ്ലാദേശ്, 47 വരെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നിരവധി പീഡനങ്ങൾ നടന്ന സമയത്ത് ഐക്യരാഷ്ട്രസഭ വരെ അതിൽ പ്രതികരിച്ച സമയത്ത്, അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങൾ പ്രതികരിച്ച സമയത്ത്, ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ ആളുകൾ പ്രതികരിച്ച സമയത്ത് കേരളത്തിലെ ഒരു CPM-കാരനും കേരളത്തിലെ ഒരു മുസ്ലിം ലീഗുകാരനും കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരനും ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ ശബ്ദിച്ചിരുന്നില്ല. ഇപ്പൊ തന്നെ മാറാട് കലാപം നമുക്കറിയാം. മാറാട് കലാപം ഏകപക്ഷീയമായിട്ട് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട 8 പേരെ കൊല്ലുകയായിരുന്നു മുസ്ലിം തീവ്രവാദികൾ ചെയ്തത്. അന്ന് അതിന് കൂട്ടുനിന്നത് CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബീരാൻ കോയയും ഉൾപ്പെടുന്നു എന്നാണ് ആളുകൾ. അതുകൊണ്ടാണ് അവർ പിന്നീട് ബീരാൻ കോയയുടെ കൂട്ടത്തിൽ പിണറായി വിജയൻ വന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ പിണറായി വിജയനെ തടഞ്ഞത്. കാരണം അന്ന് വെട്ടേറ്റ ആളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഈ ബീരാൻ കോയയുടെ ജീപ്പ്, ഈ പഞ്ചായത്തിന്റെ ജീപ്പ്, അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം, ആ പഞ്ചായത്തിന്റെ ജീപ്പ് അദ്ദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അക്രമികൾക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ അഹമ്മദിനെ പോലുള്ള ആളുകൾ പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ പോലീസ് റെയ്ഡ് ചെയ്യാൻ പോയ സമയത്ത് റെയ്ഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതായത് 9 പേർ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്നാണ് പോലീസ് ആയുധം തപ്പിപ്പോയ സമയത്ത് പള്ളിയിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ആരാണ്? അവിടെ പറഞ്ഞത് ഈ അഹമ്മദ് പറയുന്ന മുസ്ലിം ലീഗിന്റെ പ്രമുഖനായ നേതാവാണ്. ഒടുവിൽ പള്ളിയിൽ നിന്ന് പോലീസ് ആയുധങ്ങളൊക്കെ കണ്ടെടുക്കുകയും ചെയ്തു. അപ്പം ഇങ്ങനെ കേരളത്തിലെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ്. അത് മാറാട് കലാപ സമയത്താണെങ്കിലും തലശ്ശേരി കലാപ സമയത്താണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലാണെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊണ്ടിരുന്നത്. അപ്പോൾ ഓരോ സമയത്തും ഓരോ വർഗീയ ശക്തികളുടെ കൂടെ നിൽക്കും. ഏറ്റവും വിധ്വംസക ശക്തിയായ മദനിയെ, കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ ഉൾപ്പെടെ പ്രതിയായുള്ള മദനിയെ സ്റ്റേജിലിരുത്തി പ്രസംഗിച്ചത് CPM നേതാക്കളാണ്, പിണറായി വിജയനെ പോലുള്ള നേതാക്കളാണ്. PDPക്ക് മാന്യത കൊടുത്തത് CPM ആണ്. പത്തനംതിട്ടയിൽ SDP ആയിട്ട് സഖ്യമുണ്ടാക്കിയത് CPM ആണ്. കോൺഗ്രസ് ആണെങ്കിലും പരസ്യമായിട്ട് എല്ലാവിധ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും മുസ്ലിം ലീഗിന്റെയും SDP ഒക്കെ പ്രവർത്തനങ്ങൾക്ക് അവർ കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. കേന്ദ്രത്തിൽ BJP സർക്കാർ അതിശക്തമായ നടപടികളെടുത്ത സമയത്ത് മാത്രമാണ് കേരളത്തിലെ അങ്ങേയറ്റം വർഗീയ താണ്ഡവം നടത്തിയ, പരസ്യമായി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളൊക്കെ വെല്ലുവിളിച്ച് പ്രകടനം നടത്തിയ NDF പോലുള്ള PFI പോലുള്ള സംഘടനകളെ കേന്ദ്രത്തിലെ സർക്കാർ നിരോധിക്കാൻ തയ്യാറായത്, BJP സർക്കാർ. അപ്പോഴും കേരളത്തിലെ ഇവരൊക്കെ തന്നെ നിർബാധം ഇങ്ങനെ നടക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ CPM എന്താണ് ചെയ്യുന്നത്? CPM ഒരു ഹിന്ദു കാർഡ് കളിക്കാനുള്ളൊരു ശ്രമമാണ് അവർ നടത്തുന്നത്. അവർ തന്നെ പറയാണ് ഞങ്ങൾ സോഫ്റ്റ് ഹിന്ദുത്വ എന്ന് ആരോപിക്കുന്നുണ്ട് എന്ന് പറയും. സോഫ്റ്റ് ഹിന്ദുത്വ എന്ന് ഞങ്ങൾക്ക് നേരെ ആരോപണം ഉന്നയിക്കുന്നു എന്നവർ പറയുന്നത് തന്നെ അവർ സോഫ്റ്റ് ഹിന്ദുത്വ എന്ന കാർഡ് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ അവർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാടെടുക്കുന്നു, മുസ്ലിം ലീഗിനെതിരെ നിലപാടെടുക്കുന്നു. ഇതേ ജമാഅത്തെ ഇസ്ലാമി പരസ്യമായിട്ട് CPM നേതാക്കൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സംഘടനാ നിർദ്ദേശം കൊടുത്ത ആളാണ്. അന്ന് ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ആവശ്യമില്ലെന്ന് അവർ പറഞ്ഞില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പോലുള്ള തീവ്രവാദ സംഘടനകളുടെ വോട്ട് നേടിയിട്ടാണ് CPM മലപ്പുറത്തൊക്കെ ജയിച്ചത്. CPM എങ്ങനെയാണ് മലപ്പുറത്തെ താനൂരിലും തിരൂരിലും തവനൂരിലും നിലമ്പൂരിലൊക്കെ എങ്ങനെയാണ് CPM ജയിച്ചത്? CPM ജയിച്ചത് മുസ്ലിം ലീഗ് അല്ലാത്ത മുസ്ലിം തീവ്രവാദി സംഘടനകളുടെ വോട്ട് വാങ്ങിയിട്ടാണ് ജയിച്ചത്. ഇന്ന് എല്ലാ മുസ്ലിം സംഘടനകളും, അത് തീവ്രവാദിയാണെങ്കിലും തീവ്രവാദമില്ലാത്ത ആളുകളാണെങ്കിലും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഇന്ന് CPM ആരെ ആവശ്യമാണ്? CPM Hindu vote ആവശ്യമാണ്. അതുകൊണ്ട് ഇപ്പൊ അവർ വെള്ളാപ്പള്ളിയുടെ പിറകെ നടക്കുന്നു, സുകുമാരൻ നായരുടെ പിറകെ നടക്കുന്നു. ഇതുവരെ അവർക്ക് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരെയും ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഇന്ന് അവർക്ക് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരെയും ആവശ്യമാണ്. അതേപോലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ ഒരു ഭാഗത്ത് വർഗീയ ശക്തികളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ജയിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് പരസ്യമായിട്ട് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി അവരെ വിമർശിക്കുകയാണ്.
അതേപോലെ തന്നെ NSSനെ വിമർശിക്കുകയാണ്. ഇപ്പം NSSും SNDPയും ഒരുമിച്ച് വരുന്നതിനെ വിമർശിക്കുകയാണ്. മറ്റെല്ലാ മുസ്ലിം സംഘടനകൾക്കും ഒരുമിച്ച് നിൽക്കാമെങ്കിൽ ഹിന്ദു സംഘടനകളായ NSSനും SNDPക്കും ഒരുമിച്ചാൽ എന്താണ് തെറ്റ്? അപ്പം വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് നായാടി മുതൽ നമ്പൂതിരി വരെ, അതായത് ഹിന്ദു സമുദായത്തിലെ എല്ലാ ഉച്ചനീചത്വം പാലിക്കുന്ന ആളുകളിൽ തന്നെ താഴെ മുതൽ മുകളിലുള്ള ആളുകൾ വരെ ഒരുമിച്ച് സംഘടിപ്പിക്കും. ഇപ്പം അതിൽ നിന്നും കുറച്ചുകൂടി കടന്നുകൊണ്ട് നായാടി മുതൽ നസ്രാണി വരെ, അതായത് ക്രിസ്ത്യാനികളെ വരെ നമ്മുടെ ഈ ഒരു ഐക്യനിരയിൽ ഉൾപ്പെടുത്തണമെന്നാണ് പറഞ്ഞത്. അപ്പൊ കേരളത്തിലെ മുസ്ലിങ്ങൾ അന്തർദേശീയ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർ മുസ്ലിം അനുകൂല നിലപാടും ക്രിസ്ത്യൻ വിരുദ്ധ നിലപാടുമാണ് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ വലിയ വർഗീയവാദികളല്ല, ഞങ്ങൾ മതേതരവാദികളാണെന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ പള്ളി, അതൊരു ക്രിസ്ത്യൻ ദേവാലയമായിരുന്നു 1500-കളിൽ. അത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് അത് മുസ്ലിം പള്ളിയാക്കി മാറ്റിയതാണ്. പിന്നീട് അത് മ്യൂസിയമാക്കി മാറ്റി വീണ്ടും അത് പള്ളിയാക്കിയ സമയത്ത് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ലേഖനം എഴുതിയ ആളാണ്. അപ്പൊ അത് മുസ്ലിങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. ഒരിക്കലും മതേതരവാദി അല്ലെങ്കിൽ മതേതര പാർട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് ഒരിക്കലും അങ്ങനെ ഒരു മറ്റൊരു രാജ്യത്തെ ഒരു മതപരമായ സംഘർഷത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു കാര്യത്തിൽ അഭിപ്രായ പ്രകടനം നടത്താൻ പാടില്ലായിരുന്നു. ഹാഗിയ സോഫിയ പള്ളി അത് നേരത്തെ ക്രിസ്ത്യാനികളുടെ പള്ളിയായിരുന്നു. പിന്നീട് അത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലത്ത് മുസ്ലിം പള്ളിയാക്കി മാറ്റി, പിന്നീട് അത് മ്യൂസിയമാക്കി മാറ്റി. ആ മ്യൂസിയം വീണ്ടും പള്ളിയാക്കി മാറ്റിയ സമയത്ത് അതിനെ സ്വാഗതം ചെയ്ത തങ്ങളുടെ നിലപാട്, പാണക്കാട് തങ്ങളുടെ നിലപാട് പരസ്യമായി ലേഖനം എഴുതി, ഒരു ആവശ്യവുമില്ലാതെ ഒരു ലേഖനം എഴുതി അദ്ദേഹത്തിന്റെ നിലപാട് ശരിക്കും തെറ്റായിരുന്നു. അത് ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിന് വേണ്ടി സംരക്ഷിക്കുന്ന ആളുകൾ തന്നെ ഒരു ന്യൂനപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് മറ്റൊരു ന്യൂനപക്ഷത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമായിരുന്നു. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ കൂടുതലും കേരളത്തിൽ കിട്ടുന്നത് മുസ്ലിം വിഭാഗത്തിനാണ്. അങ്ങനെ ഭരണത്തിന്റെ സമയത്ത് എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടുന്നത് മുസ്ലിങ്ങൾക്കാണ്. അപ്പൊ അങ്ങനെ ക്രിസ്ത്യൻ സമുദായത്തിൽ ഒരുപാട് അതൃപ്തി ഉണ്ടായിരുന്ന സമയത്താണ് പലരും ക്രിസ്ത്യാനികളൊക്കെ തന്നെ BJPക്ക് വോട്ട് ചെയ്യാൻ തയ്യാറുണ്ട്. അപ്പൊ ഇവിടെ മതപരമായ അടിസ്ഥാനത്തിലാണ് ആളുകളൊക്കെ തന്നെ പാർട്ടി സ്ഥാനാർത്ഥികളൊക്കെ നിർത്തുന്നത്. അപ്പൊ കേരളം ഒരു വലിയൊരു മതേതരത്വത്തിന്റെ മണ്ണാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം മതപരമായ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. അത് കേരള കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും PDP ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും അങ്ങനെയുള്ള എല്ലാ പാർട്ടികളും ഇവരൊക്കെ തന്നെ വോട്ടിന് വേണ്ടിയിട്ട് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും വോട്ടിന് വേണ്ടി ഈ സാമുദായിക നേതാക്കന്മാരെയൊക്കെ പ്രീണിപ്പിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രീണിപ്പിക്കുന്ന നയമാണ് അവരുടെ നയപരിപാടി. അപ്പൊ അതുകൊണ്ട് ഇവർക്കൊന്നും തന്നെ മതേതരത്വത്തെക്കുറിച്ച് പറയാൻ ഇവർക്ക് അവകാശമില്ല. അപ്പം വികസനത്തെക്കുറിച്ച് അവർ സംസാരിക്കട്ടെ, അതിനു പകരം അവർ മതപരമായ വിദ്വേഷമുണ്ടാക്കിക്കൊണ്ട് വോട്ട് നേടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും മുൻനിർത്തി വോട്ട് നേടാനാണ് CPM ശ്രമിക്കുന്നത്. മറുഭാഗത്ത് UDF ആകട്ടെ ഏതാണ്ട് ഒരു മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ കേരളത്തിലെ രാഷ്ട്രീയം പുരോഗമനപരമെന്ന് അവകാശപ്പെട്ടിരുന്ന കേരളത്തിലെ രാഷ്ട്രീയം ഏറ്റവും അങ്ങേയറ്റത്തെ വർഗീയമായ ചേരിതിരിലേക്ക് പോകുന്നൊരു അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.